Hi dears, DIY നാച്ചുറലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുടിക്ക് ഉള്ളു വയ്ക്കാനും നീളം വയ്ക്കാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും തിളക്കം കിട്ടാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഒറ്റമൂലിയെ കുറിച്ചിട്ടാണ്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടാണ് ഈ ഒരു ഒറ്റമൂലി നമ്മൾ തയ്യാറാക്കുന്നത്. മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നമുണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടാനും പുതിയ മുടി വളരാനും ഇതൊരുപാട് സഹായിക്കുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഒറ്റമൂലി കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കോണും കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുക. എന്നാൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം തന്നെ മിസ്സാവാതെ കാണാനും പറ്റും. ഈ ഒരു ഒറ്റമൂലിക്കായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കഞ്ഞിവെള്ളമാണ്. ചോറ് വേവിച്ചതിന് ശേഷം ഊറ്റിയെടുത്തിട്ടുള്ള വെള്ളമാണ് നമുക്ക് വേണ്ടത്. ഞാനിത് എടുത്തു പറയാൻ കാരണം അരി കഴുകിയ വെള്ളമല്ല കേട്ടോ നമ്മൾ ഇതിലേക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം വേണം എന്നൊന്നും ഇല്ല കേട്ടോ. അതേ ദിവസത്തെ തന്നെ കഞ്ഞിവെള്ളം തന്നെ നിങ്ങൾക്ക് എടുക്കാം. അതുപോലെ തന്നെ ഏതരിയുടെ കഞ്ഞിവെള്ളം വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. പിന്നെ ഉപ്പിടാത്ത കഞ്ഞിവെള്ളം വേണം യൂസ് ചെയ്യാനായിട്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് കുറച്ച് ചെമ്പരത്തിയുടെ ഇല ചേർത്ത് കൊടുക്കാം. അതൊന്ന് കീറിയെടുത്തതിന് ശേഷം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ടും കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കുന്നുണ്ട്. അതെന്താണെന്ന് ഞാൻ പറയാം. ഇനി ഈ ഒരു കൂട്ട്, ഈ കഞ്ഞിവെള്ളവും ചെമ്പരത്തിയും കൂടിയിട്ടുള്ള ഈ ഒരു കൂട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഞാനിതിവിടെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഉലുവ കുതിർത്തിയെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് പെട്ടെന്ന് തന്നെ തിളച്ച് കിട്ടും. അപ്പോൾ നമ്മുടെ ഒറ്റമൂലി ഇവിടെ നന്നായിട്ട് തന്നെ തിളയ്ക്കുന്നുണ്ട്. ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് ചൂടാറാനായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഒറ്റമൂലി ഇവിടെ ചൂടാറിയിട്ടുണ്ട്. ചൂടാറിയപ്പോൾ ഇതൊന്ന് കൊഴുത്ത് വന്നിട്ടുണ്ട്. ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി ഒക്കെ മാറിയിട്ട് നന്നായിട്ടൊന്ന് കൊഴുത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ അരിപ്പ ഉപയോഗിച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൈകൊണ്ട് ഇത് പിഴിഞ്ഞെടുത്താലും മതി. ഇപ്പോൾ നമ്മുടെ ഒറ്റമൂലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ആവണക്കെണ്ണ, അതുപോലെ തന്നെ 1 ടീസ്പൂൺ ബദാം ഓയിലും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിതിന് പകരം വേറെ ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇനി നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഞാനിതിപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത് പറയാം. മുടിയിലെ കെട്ടൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇത് കുറേശ്ശെയായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ആദ്യം തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് നന്നായിട്ട് മസാജും കൂടി ചെയ്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് മുടിയിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുക. അരമണിക്കൂറെങ്കിലും ഇത് തലയിൽ തന്നെ വെച്ചിരിക്കുക. അരമണിക്കൂറിന് ശേഷം കുളിക്കുന്ന സമയത്ത് നിങ്ങൾക്കിത് കഴുകിക്കളയാം. ഷാമ്പുവും സോപ്പും ഇത് രണ്ടും യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ മാത്രം ഏതെങ്കിലും ഒരു ആയുർവേദിക് ഷാമ്പുവോ അല്ലെങ്കിൽ ബേബി ഷാമ്പുവോ മാത്രം യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഒറ്റമൂലി യൂസ് ചെയ്യേണ്ടത്.
ഈ ഒരു റെമഡി നിങ്ങൾക്ക് ഡെയിലി ചെയ്യാവുന്നതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. പിന്നെ ബാക്കിയുള്ള ഈ ഒരു ഒറ്റമൂലി നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് പിന്നീട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനും മുടിക്ക് ഉള്ളു വെക്കാനും മുടിക്ക് നല്ല തിളക്കം കിട്ടാനും ഒക്കെ സഹായിക്കുന്ന നല്ലൊരു ഒറ്റമൂലിയാണിത്. അപ്പോൾ ഇങ്ങനെ മുടിക്ക് നന്നായിട്ട് നീളം വെക്കണം, പെട്ടെന്ന് തന്നെ മുടി നീളം വെക്കണം, ഉള്ളു വെക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് കുറച്ച് ദിവസം ഫോളോ ചെയ്യുക. യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയാൽ അതെന്തായാലും കമൻറ്റിലൂടെ അറിയിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്യുക. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.